നമസ്കാരം. ഭാര്യയുമായി സൗഹൃദമുണ്ടെന്ന സംശയത്തിൽ ബന്ധുവിനെ യുവാവ് വെട്ടിക്കൊന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് വെട്ടേറ്റ് ആശുപത്രിയിലാണ്. കുമരകം ചെങ്ങളം വളയംകുന്നേൽ രഞ്ജിത്താണ് കൊല്ലപ്പെട്ടത്. 40 വയസ്സായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ഇരുചക്ര വാഹനത്തിൽ കടന്നുകളഞ്ഞ പ്രതി ഇടുക്കി വണ്ടിപ്പെരിയാർ മൂങ്കലാൽ പുതിയങ്കം വീട്ടിൽ എസ് അജീഷിനായി മണർകാട് പോലീസ് തിരച്ചിൽ തുടങ്ങി. രഞ്ജിത്തിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് വടവാതൂർ ശാന്തിഗ്രാം താന്നിക്കൽ കുന്നേൽ റിജോയ്ക്കാണ് പരുക്കേറ്റത്. അജീഷിന്റെ ഭാര്യയുടെ ബന്ധുവാണ് കൊല്ലപ്പെട്ട രഞ്ജിത്ത്. തന്റെ ഭാര്യയും രഞ്ജിത്തും തമ്മിൽ സൗഹൃദമുണ്ട് എന്ന സംശയത്തിലാണ് അജീഷ് ആക്രമണം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. ശനിയാഴ്ച രാത്രി 7:30-ന് വടവാതൂരിലാണ് സംഭവം. ശാന്തിഗ്രാമിലെ ഭാര്യ വീട്ടിലേക്ക് പോകാനായി രഞ്ജിത്ത് ബസ്സിറങ്ങി നടക്കുന്നതിനിടെ റോഡിൽ കാത്തുനിന്ന അജീഷ് ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തടസ്സം പിടിക്കാനെത്തിയ റിജോയെയും വെട്ടി. റിജോ സമീപത്തെ ആശുപത്രിയിലേക്ക് ഓടിക്കയറി. ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയവരും നാട്ടുകാരും ചേർന്നാണ് രഞ്ജിത്തിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ രാത്രി 11ഓടെ രഞ്ജിത്ത് മരിച്ചു. ശാന്തിഗ്രാമിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് അജീഷ്. രഞ്ജിത്തിന്റെ സംസ്കാരം ഇന്ന് ചെങ്ങളത്തെ വീട്ടുവളപ്പിൽ നടക്കും. ഭാര്യ സിന്ധു, മക്കൾ അമൃത, അഭിജിത്ത്. അതേസമയം നിലമ്പൂർ മമ്പാട് പുള്ളിപ്പാടത്ത് മക്കളുടെ കൺമുന്നിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നു. പുള്ളിപ്പാടം കറുകമണ്ണ മുണ്ടേങ്ങാട്ടിൽ പരേതനായ ജോസഫിന്റെയും ഷീബയുടെയും മകൾ നിഷാമോളാണ് വാടക ക്വാർട്ടേഴ്സിൽ കൊല്ലപ്പെട്ടത്. 32 വയസ്സായിരുന്നു. സംഭവശേഷം ഭർത്താവ് ചുങ്കത്തറ കുറ്റിമുണ്ട ചെറുവള്ളിപ്പാറ ഷാജി സ്റ്റേഷനിൽ കീഴടങ്ങി. വിദ്യാർത്ഥികളായ മക്കൾ ഷാൻ ഷാജി, നേഹ, ഹെനൻ, ഹെന്ന എന്നിവരുടെ മുന്നിൽ വെച്ച് വൈകിട്ട് 6:30-നാണ് സംഭവം. ടാപ്പിംഗ് തൊഴിലാളിയാണ് ഷാജി. കുടുംബകലഹത്തെ തുടർന്ന് നിഷാമോൾ മക്കളുമൊത്ത് 2 മാസം മുമ്പ് കറുകമണ്ണയിൽ അമ്മയുടെ അടുത്തേക്ക് പോന്നു. രണ്ടാഴ്ച മുമ്പാണ് ക്വാർട്ടേഴ്സിലേക്ക് മാറിയത്. ഒപ്പമുണ്ടായിരുന്ന അമ്മ ഇന്നലെ സ്ഥലത്തില്ലായിരുന്നു. മൂത്ത കുട്ടിയെ 10ാം ക്ലാസ്സിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് 6 മണിയോടെ ഷാജി ക്വാർട്ടേഴ്സിലെത്തി. വാക്കേറ്റത്തിനിടെ കുപിതനായി കത്തികൊണ്ട് വെട്ടിയെന്ന് പോലീസിൽ ഷാജി മൊഴി നൽകി. തലയ്ക്ക് പിന്നിലും മുഖത്തും മുറിവുകളുണ്ട്. മുഖം വികൃതമായ നിലയിലാണ്. ബഹളവും കുട്ടികളുടെ നിലവിളിയും കേട്ടെത്തിയ നാട്ടുകാർ നിഷാമോളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ തിങ്കളാഴ്ച പോസ്റ്റ്മോർട്ടം നടത്തും. ഇൻസ്പെക്ടർ AN ഷാജുവിന്റെ നേതൃത്വത്തിൽ ഷാജിയെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ശാസ്ത്രീയ കുറ്റാന്വേഷകർ ഇന്ന് സംഭവസ്ഥലത്തെത്തി തെളിവെടുക്കും.